രാഹുൽ ഗാന്ധി ഇതിനെ കേവലം രാഷ്ട്രീയപരമായി മാത്രം, അതായത് ഇപ്പോൾ വോട്ട് ചോരി നടന്നിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഇന്ത്യയിൽ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്, ഞാനിവിടെ 2 വർഷത്തിന് മുകളിലായി താമസിക്കുന്ന ആളാണ്. എനിക്ക് ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഞാൻ താമസിക്കുന്ന വീടിന്റെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് എനിക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ ചേരാൻ അത് കേവലം 6 മാസം മാത്രം മതി. അതുകൊണ്ട് ഇപ്പം സുരേഷ് ഗോപി ജയിച്ചതും അല്ലെങ്കിൽ ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ BJPക്ക് മുൻതൂക്കം ലഭിക്കുന്നതുമൊക്കെ സത്യത്തിൽ അങ്ങനെ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കും. ഇപ്പം ഒരു പിതാവിന്റെ പേര്, എന്റെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ ABCDF എന്നാണെങ്കിൽ ഞാൻ പോയി വോട്ട് ചെയ്യുന്നിടത്ത് ഓരോ പാർട്ടികളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടാകും. ആ പാർട്ടി ബൂത്തുകളിലിരിക്കുന്ന പാർട്ടി പ്രതിനിധികൾക്ക് ഇത് ചലഞ്ച് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പം ഇതിനകത്തൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനെ ചോദിച്ചത് ഇത് കോൺഗ്രസ് നിൽക്കുന്ന, ഇപ്പൊ ഈ നമ്മുടെ നാട്ടിലാണ് ഇത് നടക്കുന്നതെങ്കിൽ, ഇപ്പൊ തൃശ്ശൂർ തന്നെ ഉദാഹരണം എടുത്താൽ, തൃശ്ശൂരിൽ അങ്ങനെ ഒരാൾ കള്ള വോട്ട് ചെയ്യാൻ എത്തിയാൽ ആ ബൂത്തിലിരിക്കുന്ന മറ്റു പാർട്ടി പ്രതിനിധികൾക്ക് അത് ചലഞ്ച് ചെയ്യാൻ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ച് കയറുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചലഞ്ച് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആരാണ് ഈ പോളിംഗ് ഓഫീസേഴ്സായിട്ടിരിക്കുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതായത് ഈ സംസ്ഥാന തലത്തിൽ നടക്കുന്ന, അതായത് ഓരോ സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മോണിറ്റർ ചെയ്യുന്ന, നടപ്പിലാക്കുന്ന അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും ഏകദേശം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പാകത്തിലുള്ള കള്ളവോട്ടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഉണ്ടെങ്കിൽ അത് ആരുടെ പ്രശ്നമാണോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാമായിരുന്ന ചോദ്യങ്ങൾ കൂടി പ്രസക്തമാണ്.